Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ kadachakka വെച്ചിട്ടുള്ള രണ്ട് റെസിപ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒന്ന് സഹായത്തിന് വിളിച്ചിരിക്കുകയാണ്. അല്ലാതെ ഇപ്പം നേരിട്ടിട്ട് ഓൺ വോയിസ് ആയിട്ട് സംസാരിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി എനിക്ക് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്, ഇനി എന്തെങ്കിലും വരുമായിരിക്കും. ഇതിൽ റെസിപ്പിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ് തോന്നുന്നത്. അപ്പോൾ മനസ്സിലായിട്ടില്ലാത്ത ഭാഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ കൂടി എന്നോട് ചോദിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു തോരനും പിന്നെ കടച്ചക്കൻ്റെ കറിയാണ് കേട്ടോ. അത് തേങ്ങ വറുത്തരച്ചിട്ടുള്ള. അപ്പോൾ അതാ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ചെറിയ വരുമാനത്തിലാണെങ്കിലും നമുക്ക് ചെറിയ രൂപത്തിൽ സമ്പാദിക്കാമെന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സമ്പാദിക്കുന്ന കാര്യങ്ങൾ, അതായത് സമ്പാദിക്കുന്ന പൈസ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള ആ ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു വീഡിയോ കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോയും ഒരു മോട്ടിവേഷനായിട്ട് കണക്കാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ആളൊന്നല്ല, എന്നാലും ഞാൻ എന്താണ് കടന്നുപോയ, അതായത് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കൂടുതലും ഇതേപോലത്തെ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യൽ. എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം പറയുകയാണ് കേട്ടോ അതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, എന്നോട് യോജിക്കുന്നവരുണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇതിൽ കൂടി അറിയിക്കണം. ഞാനത് കാത്തിരിക്കുകയാണ് കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായിട്ട്. ഇക്കാക്ക കുറേ കാലം ഗൾഫിലായിനി. അപ്പോൾ ആദ്യമൊന്നും ചെറിയ ശമ്പളമായിനി കേട്ടോ. അപ്പോൾ ആ ശമ്പളത്തിൽ നിന്ന് കുറച്ച് മാസത്തിൽ വരികയാണെങ്കിലും ഞാൻ അതിൽ കുറച്ച് മിച്ചം പിടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട്. എനിക്ക് മൊത്തത്തിൽ പൈസ ചിലവാക്കുമ്പോൾ ഭയങ്കര ബേജാറാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ഒരു കുറിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അന്നൊക്കെ പോസ്റ്റ് ഓഫീസിലൊക്കെ, ഇപ്പോഴും ഉണ്ട്, പോസ്റ്റ് ഓഫീസിലൊക്കെ പൈസ അങ്ങനെ ഇടുന്നൊരു സ്വഭാവം ഉണ്ട്. ഇനി മാസത്തിൽ 500 അല്ലെങ്കിൽ 1000 അങ്ങനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് ഒരു 3 കൊല്ലമൊക്കെ ആകുമ്പോൾ, 5 കൊല്ലമാണ് അതിൻ്റെ പീരീഡ്, എന്നാലും ഞാൻ 3 കൊല്ലമൊക്കെ ആകുമ്പോൾ എന്തായാലും എടുക്കും കേട്ടോ. അപ്പോൾ ആ എടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് അത് ചിലപ്പോൾ 5000 അല്ലെങ്കിൽ 10,000 15,000 അങ്ങനത്തെ ചെറിയ ഒരു എമൗണ്ടിൻ്റെ കുറിയായിരിക്കും കേട്ടോ ആ പോസ്റ്റ് ഓഫീസിലുണ്ടാവുക. പിന്നെ അതും പിന്നെ കൂടാതെ ഞാൻ ചെറിയൊരു കുറിയും കൂടും, അതായത് മാസത്തിൽ 500 റുപ്യ വെച്ചിട്ട്. അന്നിപ്പോൾ കിട്ടുക 5000 ആയിരിക്കും. അപ്പോൾ അതൊരു കൊല്ലമാകുമ്പോൾ കിട്ടും, അല്ലെങ്കിൽ 2 കൊല്ലത്തേക്ക് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അന്ന് ചെറിയൊരു കിഴിവും കൊടുക്കും. നമ്മൾ 500 റുപ്യേൻ്റെ അടവാണെങ്കിൽ 500 റുപ്യ നമ്മൾ എക്സ്ട്രാ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെ കുറി കൂടിയിട്ട് ഞാൻ ചെയ്യൽ സ്വർണം വാങ്ങലാണ്. അപ്പോൾ ഇക്കാക്ക ഗൾഫിൽ നിന്ന് വരുന്ന സമയത്തൊന്നും സ്വർണ്ണമൊന്നും അങ്ങനെ കൊണ്ടുവരികയൊന്നുമില്ല. അതുമല്ല ഇന്ത്യയിൽ ഒരുപാട് സ്വർണ്ണങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല, ഉള്ളതൊക്കെ എടുത്തു പോയിട്ടുണ്ട് ഇനി ഓരോ ആവശ്യങ്ങൾക്കായിട്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യത്തിന് ഇടുകയും ചെയ്യാം, അത് നമുക്ക് നാളേക്കൊരു സമ്പാദ്യം കൂടി ആവുമല്ലോ എന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ സ്വർണത്തിലേക്ക് കടന്നിട്ടുള്ളത്. എന്നെപ്പറ്റി ആൾക്കാർ പറയുക, അതായത് ആൾക്കാരെന്ന് മീൻസ് കുടുംബക്കാർ, അവർ പറയുക ഞാൻ ഭയങ്കര പിഷ്കത്തിയാണെന്നാണ്. പക്ഷേ എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം ഞാൻ പിഷ്കത്തിയൊന്നുമല്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ഓണം പോലെ ജീവിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഈ അത്യാവശ്യത്തിന് മാത്രം ചിലവാക്കും, ഒരുപാട് ആർഭാടങ്ങൾ കാണിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടവും ഏറ്റവും ഒരു ആർഭാടായിട്ട് ഞാൻ കരുതൽ വല്ലപ്പോഴും സാരി വാങ്ങുന്നതാണ്. അതിന് നല്ല ആൾ കുടുംബക്കാരാണെങ്കിൽ നല്ലോണം ഓരോന്ന് പറയും കേട്ടോ, ഞാനിങ്ങനെ സാരിയാണ് അതും അത്യാവശ്യം ലോക്കൽ ടൈപ്പ് സാരി ഞാൻ വാങ്ങലുമില്ല കേട്ടോ. വാങ്ങുമ്പോൾ നല്ല സാരി തന്നെയാണ് വാങ്ങുക. ആകെയുള്ളൊരു ആർഭാടം അതേ ഇനി. അല്ലാതെ കണ്ടമാനം ഷോപ്പിങ്ങിന് പോവുക, അല്ലെങ്കിൽ സിനിമക്ക് പോവുക, ടൂറ് പോവുക, അങ്ങനത്തെ ഒരു ഐറ്റംസിനും ഞാൻ പോവലില്ല. ഇപ്പോഴാണ് പിന്നെയും ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും കുടുംബക്കാരുടെ കൂടെ ആയാലും ഒക്കെ ടൂറിന് പോകണത്. അപ്പോൾ അങ്ങനെയൊന്നും ഞാൻ പൈസ നശിപ്പിക്കില്ല. ഈ കുറിയിൽ കൂടുന്ന അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ കൂടുന്ന പൈസ ഒക്കെ കിട്ടുമ്പോൾ 5 വർഷം ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുക. 3 വർഷമാകുമ്പോൾ നമുക്ക് തീരെ പൈസയോ ലാഭമൊന്നും കിട്ടൂല കേട്ടോ ഈ പോസ്റ്റ് ഓഫീസിൽ കൂടുമ്പോൾ. അപ്പോൾ കൂടിയവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ പൈസ എടുത്തിട്ട് ഞാൻ വേഗം എന്താ ചെയ്യുക, സ്വർണ്ണമാണ് കേട്ടോ വാങ്ങുക. ഇനി അരപ്പവനായാലും ഒരു പവനായാലും കിട്ടുന്ന ആ പൈസക്ക് ഞാൻ അത് എത്രയാണോ എന്നുള്ളതൊന്നും നോക്കലില്ല. വെയിറ്റ് കൂടുതലുള്ള വെയിറ്റ് അതൊന്നും ഞാൻ നോക്കാതെ ആ പൈസക്ക് ഞാൻ സ്വർണം വാങ്ങുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എന്തായി, ഇക്കാക ഈ ഗൾഫൊക്കെ നിർത്തി വരുമ്പോൾ ഈ ഞാൻ ഒരുപാട് ആർഭാടമൊന്നും കളിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളെ കടങ്ങളൊക്കെ പെട്ടെന്ന്, നല്ല കടമൊക്കെ ഉണ്ട്, ഈ വീടുണ്ടാക്കിയതായാലും മറ്റുള്ള കുറേ കടങ്ങളൊക്കെ തീർത്ത് അതിൻ്റെ ഇടയ്ക്ക് വീട് പണി ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഗൾഫിലുള്ള ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഗൾഫിലത്തെ ആളുകൾ, ഗൾഫുകാരുടെ വീട്ടിലത്തെ അവസ്ഥ എന്താണെന്ന്. അവർക്കെപ്പോഴും പൈസ ഇല്ലായ്മയും ബുദ്ധിമുട്ടൊക്കെ തന്നെ ആയിരിക്കും. പേര് ഗൾഫുകാരെന്നായിരിക്കും, പക്ഷെ ഉള്ളിൽ കയറി നോക്കുമ്പോഴേ ഉള്ളൂ അവരെന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ജീവിക്കുന്നതെന്ന് സാമ്പത്തികമായിട്ടും. അപ്പോൾ മാസത്തിലൊരിക്കലേ പൈസ വരുള്ളൂ, അതൊരൊറ്റ മാസം ഫുള്ള് ചിലവാക്കുകയും വേണം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമ്പാദിക്കണം. സമ്പാദിക്കാൻ മീൻസ് മാറ്റി വെക്കണം. അല്ലെങ്കിൽ നമുക്കൊരു 10,000 മാസം വരുന്നത്, 10,000 മൊത്തം ചിലവായി പോകും. അപ്പോൾ അതിന് ആ 10,000 നമുക്ക് ചിലവാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇതേപോലെ കുറിയിലോ പോസ്റ്റ് ഓഫീസിലൊക്കെ എന്തായാലും രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ഒരു 500-ൻ്റെ ഉണ്ടാവും, ഒരു 1000-ൻ്റെ ഉണ്ടാവും. ആകെ 10,000 ആയിരിക്കും വരിക. ആ പൈസയിൽ നിന്ന് ഞാനത് മിച്ചം വെച്ച് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് കൊണ്ടാണ് ജീവിക്കൽ. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോഴും വെച്ചാൽ ഈ കൂടുതൽ പൈസ നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ ചിലവാക്കാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു ഭാഗം നമ്മളങ്ങോട്ട് മാറ്റി വെക്കണം. ഇപ്പോഴും മാസത്തിലൊരു 10 റുപ്യേൻ്റെ ഒരു വരുമാനം ഞാൻ എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്. ഇനി ബുക്കാകെ തന്നിട്ടായാലും മക്കൾ ചില സമയത്ത് തന്നാലും എനിക്ക് ഓർഡർ ഉള്ളതും പിന്നെ അതേപോലെ 2 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ യൂട്യൂബിൽ എനിക്ക് 10 റുപ്യ 12 റുപ്യ കിട്ടും. അങ്ങനെ മൊത്തത്തിൽ മാസത്തിലൊരു 10 രൂപ ഞാൻ എന്തായാലും സമ്പാദിക്കും. അപ്പോൾ അതിൽ നിന്ന് ബാക്കി വരുന്നതാണ് ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഓൺലൈനായിട്ടും മറ്റുള്ളതൊക്കെ ഞാൻ വാങ്ങും കേട്ടോ. അതിൽ എല്ലാ മാസവും 10,000 റുപ്യേൻ്റെ ചിലവ് ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ നമുക്ക്. അപ്പോൾ ഞാനിതിലും ഇപ്പോഴും കുറിയുണ്ട് എനിക്ക്. അപ്പോൾ ഞാനായിട്ട് നടത്തുന്ന ഒരു കുറിയുണ്ട്, പിന്നെ കുടുംബശ്രീയിലെ കുറിയുണ്ട്, അതിലൊക്കെ കൂടും. അങ്ങനെയൊക്കെ കൂടിയാലേ നമുക്കുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ 1 ലക്ഷത്തിൻ്റെ കുറി ഞാനായിട്ട് നടത്തുന്നതുകൊണ്ട് കിഴിവൊന്നും വാങ്ങാതെ പിന്നെ 50,000 റുപ്യേൻ്റേത് കുടുംബശ്രീയിലുണ്ട്. അത് രണ്ടും കിട്ടുമ്പോഴാണ് ഞാൻ ഇതേപോലെ വലിയ വലിയ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കൽ. ഇതേപോലെ ചെറുകിട സമ്പാദ്യ പദ്ധതികളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ആ പൈസ മൊത്തത്തിൽ ചിലവാക്കി തീർക്കും. അത് നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും, കാണുന്നതൊക്കെ വാങ്ങണം എന്നുള്ളതുണ്ടാവും, പല ആവശ്യങ്ങളും നമുക്ക് നിത്യജീവിതത്തിൽ വരും. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു കുറിയിലൊക്കെ കൂടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പൈസ സേവ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു വലിയ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ചെറുത് 500 1000 2000 ഒക്കെ നമ്മളെ കയ്യിലുണ്ടാകുമ്പോഴാണ് നമുക്ക് ഓരോന്ന് വാങ്ങാനായിട്ട് ആ ഒരു ഇത് വരിക. അപ്പോൾ ഇതേപോലെ കുറിയിൽ കൂടുമ്പോൾ നമ്മളെ പൈസ വേസ്റ്റ് ആവുകയില്ല. നമുക്ക് വലിയൊരു സംഖ്യ കിട്ടുന്ന സമയത്ത് നമുക്കിതേപോലെ സ്വർണം വാങ്ങാം. പിന്നെ അതേപോലെ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ തന്നെ, മക്കൾക്ക് ചിലപ്പം വലിയ ഫീസ് അടച്ച് പഠിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ എടുക്കേണ്ടി വരും. അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും കാലത്തെ പരിചയം കൊണ്ടും എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, വലിയൊരു സമ്പാദ്യമായിട്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നത് ഈ സ്വർണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക വരുന്ന സമയത്ത് ഒരു 20 പവൻ്റെ അടുത്ത് സ്വർണ്ണം ഉണ്ടായിനി. ഇപ്പം കുറേയൊക്കെ വിറ്റൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്കിൽ വെച്ച് പലിശ ആയി ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടും അങ്ങനെ കുറച്ചൊക്കെ, എന്നാലും ഒരു 10-15 പവൻ്റെ അടുത്ത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഞാൻ ഈ ഇതേപോലെ നമ്മൾ ഈ സമ്പാദ്യത്തിൽ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, ഈ പോസ്റ്റ് ഓഫീസ്, കുറി അങ്ങനത്തേലൊക്കെ കൂടിയിട്ട് ആണ് ഞാനിതൊക്കെ വാങ്ങിയിട്ടുള്ളത്. കുറിയിലൊക്കെ കൂടുന്നത് കൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാസത്തിൽ ഈ ഒരു പൈസ അടവടയ്ക്കണമല്ലോ. അപ്പോൾ നമ്മൾ ആളുകളിൽ കൂടുകയാണെങ്കിൽ അവരെല്ലാ മാസം 1-ാം തീയതി ആകുമ്പോഴോ 5-ാം തീയതി ആകുമ്പോഴോ ആ പൈസ ചോദിക്കും. അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസിലാണെങ്കിൽ ആ പോസ്റ്റ് ഓഫീസിലത്തെ ചേച്ചി വരും മാസത്തിൽ. അപ്പോൾ അവർക്കൊക്കെ ഇത് കൊടുക്കേണ്ട ഒരു ഇത് വരുമല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതേപോലെ നമ്മളൊരു ചെറിയൊരു സമ്പാദ്യ പദ്ധതി അല്ലെങ്കിൽ കൂടുക, നമ്മളെ പൈസ കൂടുക, അല്ലെങ്കിൽ വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുമിച്ച് കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ എൻ്റെ ഒരു ഇത് പിന്നെയും പറയാം, എൻ്റെ ഒരു അഭിപ്രായം സ്വർണം വാങ്ങി വെക്കുക എന്നാണ്. അപ്പോൾ അത് നാളേക്കുള്ളൊരു സമ്പാദ്യം കൂടിയാവും. ഈ സ്ഥലം വാങ്ങൽ, സ്വർണം വാങ്ങൽ അതൊന്നും ഒരിക്കലും നഷ്ടക്കച്ചവടമാവില്ല കേട്ടോ. അപ്പോൾ ഇത് പണിക്കൂലി കൊടുക്കുന്ന ഒരു പ്രയാസം ഉണ്ടാവും, അതിന് നമുക്ക് എന്താ വിഷമിക്കാനുള്ള, നമ്മൾ ഒരുപാട് അത് ഉപയോഗിക്കാമല്ലോ. മാത്രമല്ല നമുക്ക് നാളെ ഈ പൈസക്കൊരു വലിയൊരു ബുദ്ധിമുട്ടോ അത്യാവശ്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമുക്കത് വിൽക്കുകയോ പണയം വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമല്ലോ. അതാണ് കേട്ടോ ഞാൻ ഗോൾഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ആരും ഇന്നത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ 54 53 ആ ഒരു റേറ്റിലാണ് ഇപ്പോൾ പൈസ പോണത്. അപ്പോൾ കഴിയുന്നതും ആരും ഇപ്പോൾ വാങ്ങൂല സ്വർണം. ഞാനിപ്പോൾ ഇത്രയും എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്നാലും നമുക്ക് നാളെ ഈ ഒരു 50,000 ഇപ്പോൾ 54,000 ഒക്കെ ഉള്ളത് നാളെ അത് 75,000 ആയി മാറും ഈ ഒരു സ്വർണത്തിനുള്ള വില. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കയ്യിലുള്ള പൈസ നമ്മൾ കയ്യിൽ വെക്കാതെ ഇതേപോലെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വേറെ വലിയൊരു അത്യാവശ്യം ഇല്ലെങ്കിൽ കേട്ടോ, അപ്പോൾ വേഗം ഇങ്ങനെ സ്വർണം വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നീട് നമുക്കതൊരു വലിയൊരു ഉപകാരം. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട് കേട്ടോ. നമുക്കൊരു പൈസേൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റുള്ളവരോട് ചോദിക്കേണ്ട. ഒരു 1000 2000 5000 വരെ ആളുകൾ കടം തരും, അതും ഒരാഴ്ചത്തെ ഗ്യാപ്പിനേ തരുള്ളൂ. പക്ഷെ നമ്മളെ കയ്യിൽ സ്വർണം ഉണ്ടെങ്കിൽ നമുക്കത് വിൽക്കാം, പണയം വെക്കാം, ആരോടും ചോദിക്കേണ്ട. ഇനി ഒരു കുറഞ്ഞ പലിശ കൊടുക്കേണ്ടി വരും. അത് പലിശൻ്റെ ആഗ്രഹം ഇല്ലാത്തവർക്ക് വിൽക്കാതെ നമുക്ക് വീണ്ടും പൈസ കിട്ടുമ്പോൾ നമുക്ക് സ്വർണം പുതിയത് വാങ്ങുകയും ചെയ്യാം. ഇത്രയും ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഉപകാരപ്പെടുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഇതേപോലെ ചെറിയ സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കണ്ടി. അപ്പോൾ ഒരുപാട് മ്യൂച്വൽ ഫണ്ട് മറ്റേത് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, പക്ഷേ അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അറിയുന്നത് ഇതൊക്കെയല്ലേ ഉള്ളൂ, സ്വർണം വാങ്ങൽ. ഇതേപോലത്തെ മോട്ടിവേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മളെ കിച്ചണിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.